വീടുകളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. സ്വപ്ന വീടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കേരളത്തിൽ വീണ്ടും ഒരു നില വീടുകൾ പ്രചാരത്തിലാകുന്നതിനെ കുറിച്ച് നമ്മൾ പല എപ്പിസോഡുകളിലും പറയാറുണ്ട്. നമ്മൾ പോയി എടുക്കുന്ന പല പുതിയ വീടുകളും ഒരു നില വീടുകളാണെന്നൊരു യാദൃശ്ചികതയുമുണ്ട്. അത്തരത്തിൽ ഒരു നിലയിൽ നിർമ്മിച്ച ഒരു ഇടത്തരം വീടിൻ്റെ വിശേഷങ്ങളാണ് ഇത്. പന്തളത്തിനടുത്ത് പെരുമ്പുളിക്കൽ എന്നുള്ള സ്ഥലത്താണ്. 10 സെന്റിൽ 1585 Sq.ft സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം ഏകദേശം 47 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയൊരു വീട്. ശ്രീഹരിയുടെയും കുടുംബത്തിൻ്റെയും വീടാണ്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യ കാഴ്ചയിൽ തന്നെ ആരെയും ആകർഷിക്കുന്ന ഒരു പുറം കാഴ്ചയാണ് ഈ വീട്ടിനുള്ളത്. ഒരു ക്യൂട്ട് ആൻഡ് കോമ്പാക്റ്റ് ആയിട്ടുള്ള ഡിസൈനാണ്. ഈ വീടിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് വീട് നിർമ്മിച്ചിട്ടുള്ളത് എം ബ്രിക്ക് കൊണ്ടാണ്, മഡ് ബ്രിക്ക്. വീടിനുള്ളിലെ ചൂട് താരതമ്യേന കുറവായിരിക്കും എന്നുള്ളതാണ് ഈ ഒരു ബ്രിക്കിൻ്റെ ഗുണം. അതോടൊപ്പം തന്നെ വേണമെങ്കിൽ എക്സ്പോസ്ഡ് ആയിട്ട് നിലനിർത്താനുള്ളൊരു ഓപ്ഷനുമുണ്ട്. അപ്പം മുറ്റത്തേക്ക് വന്നു കഴിഞ്ഞാൽ ബാംഗ്ലൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസും ഇടകലർത്തിയാണ് ഈ ഒരു മുറ്റം ഒരുക്കിയിട്ടുള്ളത്. വീടിൻ്റെ പാലുകാച്ചൽ കഴിഞ്ഞിട്ടൊരു 3 മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഇനി ചുറ്റുമതിലിൻ്റെ കുറച്ച് വർക്കുകളൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഒരു വൈറ്റ് ബ്രൗൺ കളർ തീമിലാണ് വീടിൻ്റെ എലിവേഷൻ. ഈ ഒരു രണ്ട് വശത്തും റഫ് ഫിനിഷിൽ ടെക്സ്ചർ പെയിന്റ് ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നടുക്ക് വൈറ്റ് ഷോ ബോളുകൾ കാണാം. ആ ഒരു ഭാഗത്തായിട്ട് ഫ്ലാറ്റ് വാർത്തതിന് ശേഷം ട്രസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ലഭിക്കുന്നുണ്ട്. ബാക്കി ഭാഗം ഓപ്പൺ ടെറസാണ്. ഭാവിയിൽ വേണമെങ്കിൽ മുകളിലേക്ക് മുറികൾ കൂട്ടിയെടുക്കാനുള്ള ഓപ്ഷനുമുണ്ട്. അപ്പോൾ ഏകദേശം 10-40 വർഷം പഴക്കമുള്ള പഴയ വീട് അവിടെ കാണാം. അവിടെ അസൗകര്യങ്ങൾ പെരുകിയപ്പോഴാണ് അത് നിലനിർത്തി തന്നെ പുതിയ വീട് മുന്നിലേക്ക് മാറ്റി നിർമ്മിച്ചത്. അപ്പോൾ ഈ സ്വപ്ന വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ചെറിയൊരു സിറ്റ് ഔട്ട്, അകത്തേക്ക് കയറുമ്പോൾ ഒരു ലിവിങ് സ്പേസ്, ഒരു ഡൈനിങ്, കിച്ചൺ, വർക്ക് ഏരിയ, 3 bedrooms, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം. ഇത്രയുമാണ് ഏകദേശം 1855 Sq.ft ഒരുക്കിയിട്ടുള്ളത്. അപ്പം സിറ്റ് ഔട്ടിലേക്ക് വന്നാൽ ചെറിയൊരു സിറ്റ് ഔട്ടാണ്. ഒരുപാട് സ്പേസ് ഒന്നും ഇതിനായിട്ട് കളഞ്ഞിട്ടില്ല. ഒരു 4x2 ഒരു ഗ്ലോസി ഫിനിഷ്ഡ് വിട്രിഫൈഡ് ടൈൽസ് ആണ് ഇവിടെ വിരിച്ചിട്ട്. ഇവിടെ മാത്രമല്ല കോമൺ ഏരിയാസിലെല്ലാം ഈ ഒരു ടൈൽ പാറ്റേൺ ആണ് തുടരുന്നത്. പ്രധാന വാതിലിലേക്ക് വന്നു കഴിഞ്ഞാൽ തേക്കിൽ ഒരുക്കിയ ഒരു 2 പാളി വാതിലാണ്. ഒരു കസ്റ്റം ഹാൻഡിലൊക്കെ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ പ്രധാന വാതിൽ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഒരു ചെറിയ ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ്. ഇവിടെ റെഡിമെയ്ഡായിട്ടുള്ള ഫർണിച്ചറുകളാണ് നൽകിയിട്ടുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞു ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് എം ബ്രിക്ക് കൊണ്ടാണെന്ന് പറഞ്ഞു. ആ എം ബ്രിക്ക് ഇവിടെ കുറച്ച് ഭാഗത്ത് എക്സ്പോസ്ഡ് ആയിട്ട് നിലനിർത്തിയിട്ടുണ്ട്. ഒരു ഹൈലൈറ്റർ എലമെന്റ് പോലെ എക്സ്പോസ് ചെയ്ത് അതൊരു ഫോട്ടോ വോളാക്കി മാറ്റിയിരിക്കുകയാണ്. പിന്നെ മുകളിൽ ജിപ്സം സീലിങ്ങും ലൈറ്റുകളും നൽകിയിട്ടുണ്ട്. പ്ലൈവുഡ് പാനലിംഗ് നൽകി TV unit നൽകിയിട്ടുണ്ട്. അതിൻ്റെ പിറകിൽ ഈ ഒരു ഭിത്തി മുഴുവനായിട്ട് സിമെന്റ് ടെക്സ്ചർ നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിലാണ് ആ ഒരു സിമെന്റ് ടെക്സ്ചർ ചെയ്തിട്ടുള്ളത്. പ്രധാന വാതിലേക്ക് വരുമ്പോൾ ഈ ഒരു പാസേജിൽ WPCയുടെ ഫ്ലൂട്ടഡ് പാനലിങ്ങും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഫോർമൽ ലിവിങ്ങിൽ നിന്നും ചെറിയൊരു സെമി പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. അതിൽ ഡിസ്പ്ലേ എലമെന്റ്സ് ഒക്കെ നൽകിയിട്ടുണ്ട്. എന്നിട്ട് വീടിൻ്റെ മധ്യഭാഗത്തായിട്ടൊരു കോർട്ട്യാർഡാണ്.
മുകളിൽ ടെമ്പേർഡ് ഗ്ലാസ് നൽകിയിട്ടുണ്ട്. ഇതുവഴി നാച്ചുറൽ ലൈറ്റ് സമൃദ്ധമായിട്ട് വീടിനുള്ളിൽ നിറയുന്നുണ്ട്. ഒരു ഇൻഡോർ പ്ലാന്റ് നൽകി താഴെ പെബിൾസ് വിരിച്ചു. ഇവിടെ ഇരിക്കാനായിട്ടൊരു ഇൻബിൽറ്റ് സീറ്റിംഗും നൽകിയിട്ടുണ്ട്. അപ്പോൾ വീടിന്റെ ഇന്റീരിയർ ലേഔട്ടിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് എല്ലാ ഇടങ്ങളും പരസ്പരം കണക്റ്റഡ് ആണ്. അതേസമയം തന്നെ ഓരോ ഇടങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പ്രൈവസിയും നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മൾ ഈ നിൽക്കുന്നത് ഒരു പാസേജ് ആണ്. ഈ പാസേജ് ആണ് താഴത്തെ രണ്ട് ബെഡ്റൂംസിലേക്ക് കടക്കുന്ന ഒരു പാസേജ് ആണ്. ഇനി ഇത് ഇവിടുത്തെ ഡൈനിങ് സ്പേസ് ആണ്. അപ്പോൾ ആ ഒരു സ്പേസിന് ഒരു പ്രൈവസി നൽകാനായിട്ടാണ് ഇവിടെ ഒരു പ്ലൈവുഡിലെ ഒരു സെമി പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും മാത്രമേ ഇവിടെ സ്ഥിരതാമസമുള്ളൂ. മക്കൾ രണ്ടുപേരും ജോലി സംബന്ധമായിട്ട് പുറത്താണ്. അപ്പോൾ ആ രണ്ടുപേരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള സ്പേസ് മാത്രമേ ഓരോ ഇടങ്ങൾക്കും നൽകിയിട്ടുള്ളൂ. അങ്ങനെയാണ് ബജറ്റ് പലപ്പോഴും പിടിച്ചു നിർത്താൻ സാധിച്ചത്. ഇനി നമ്മൾ കടക്കുന്ന ഇവിടുത്തെ ഡൈനിങ് സ്പേസിലേക്കാണ്. 6 പേർക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഡൈനിങ് ടേബിൾ റെഡിമെയ്ഡായിട്ട് വാങ്ങിയ ഒരു ഡൈനിങ് ടേബിളാണ്. ഇവിടെ മുകളിൽ ജിപ്സം സീലിങ്ങും WPC fluted പാനലിങ്ങും ചെയ്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഫുൾ ലെങ്തിൽ ജനാല നൽകിയിട്ടുണ്ട്. അവിടെ നിന്ന് പഴയ വീടിൻ്റെ കാഴ്ചകൾ ലഭിക്കും. ഈ വീട്ടിലെ തടിപ്പണികൾക്ക് കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയാണ്. ഇവിടെ ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ ഒരു ഭിത്തി ഹൈലൈറ്റ് ചെയ്ത് വാഷ് യൂണിറ്റും നൽകിയിട്ടുണ്ട്. അപ്പോൾ വാസ്തുപ്രകാരമാണ് കിച്ചൺ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ഒരു ഫ്ലോറിംഗ് ആണ്. ബാക്കി ഇടങ്ങളിലൊക്കെ ഒരു ഗ്ലോസി ഫിനിഷ്ഡ് ടൈലായിരുന്നെങ്കിൽ ഇവിടേക്ക് വരുമ്പോൾ ഒരു മാറ്റ് ഫിനിഷ്ഡ് ടൈലാണ് നൽകിയിട്ടുള്ളത്. ഏകദേശം 13 by 11 ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ മുകളിൽ ജിപ്സം സീലിങ്ങും പ്രൊഫൈൽ ലൈറ്റുകളും നൽകിയിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. പ്ലൈവുഡും WPCയും കൂടെ മിക്സ് ചെയ്താണ് ക്യാബിനറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. കൗണ്ടറിൽ വരുന്നത് ഗ്രാനൈറ്റ് ആണ്. ഹുഡ് ആൻഡ് ഹോബ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് എപ്പിസോഡുകളിൽ കാണിച്ചിട്ടുള്ള ആ വൈറലായിട്ടുള്ള മൾട്ടി പർപ്പസ് സിങ്കും ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ മെയിൻ കിച്ചൺ ഉണ്ടെങ്കിലും പ്രധാന പാചക പരിപാടികളൊക്കെ വർക്കിംഗ് കിച്ചണിലായിരിക്കും. അനുബന്ധമായിട്ട് ഒരു വർക്കിംഗ് കിച്ചൺ നൽകിയിട്ടുണ്ട്. ഇവിടെയും ഒരു ഗ്യാസ് അടുപ്പ് നൽകിയിട്ടുണ്ട്. ഒരു വിറകടുപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ സ്ഥലത്ത് സിമ്പിളായിട്ട് എങ്ങനെ ബെഡ്റൂം ഒരുക്കാം എന്നുള്ളതിന് വേണമെങ്കിൽ റെഫർ ചെയ്യാവുന്ന ഒരു മോഡലാണ് ഇവിടുത്തെ ബെഡ്റൂമുകളെല്ലാം. ഇത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന് മാത്രമേ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളൂ. ഏകദേശം ഒരു 13 by 11 ആണ് ഈ ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. മുകളിൽ ജിപ്സം സീലിംഗും പ്രൊഫൈൽ ലൈറ്റ്സും മനോഹരമായിട്ടുണ്ട്. WPCയിൽ വാർഡ്രോബുകൾ നൽകിയിട്ടുണ്ട്. രണ്ട് വശത്തും ജനലുകൾ നൽകിയിട്ടുണ്ട്. നാച്ചുറൽ ലൈറ്റും സമൃദ്ധമായിട്ട് ഇതിനുള്ളിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ പ്രൈവസി നന്നായി ലഭിക്കുന്ന വിധത്തിൽ ഒരു പാസേജിന്റെ രണ്ട് വശത്തായിട്ടാണ് രണ്ട് ബെഡ്റൂംസ് ഉള്ളത്. ഇതാണ് അപ്പോൾ ആ ഒരു പാസേജ്. ഇവിടെ പ്രൊഫൈൽ ലൈറ്റ്സ് നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. ഒരു ബെഡ്റൂം അവിടെ, ഇവിടെ കോമൺ ബാത്റൂം നൽകിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഒരു 13 by 11 സൈസിലാണ് ഈ ഒരു ബെഡ്റൂമും വരുന്നത്. എല്ലാ ബെഡ്റൂമിൻ്റെയും ഡിസൈൻ തീം ഏതാണ്ട് സെയിം തന്നെയാണ്. മുകളിൽ ജിപ്സം സീലിംഗും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. WPC ഫിനിഷിൽ വാർഡ്രോബുകൾ നൽകിയിട്ടുണ്ട്. രണ്ട് വശത്തായിട്ട് ജനൽ വരുന്നുണ്ട്. ഇവിടെ നിന്ന് വീടിന്റെ മുന്നിലെയും വശത്തെയും കാഴ്ചകൾ കാണാവുന്ന ഒരു സവിശേഷതയാണ്. മിനിമലായിട്ടുള്ള സൗകര്യങ്ങളാണ് ബെഡ്റൂംസ് എല്ലാം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 10 by 10 ബെഡ്റൂമാണ്. ഡോറ് ആഞ്ഞിൽ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മുകളിൽ ജിപ്സം സീലിംഗും പ്രൊഫൈൽ ലൈറ്റ്സും നൽകിയിട്ടുണ്ട്. സ്റ്റോറേജിന് അത്യാവശ്യം വാർഡ്രോബുകൾ നൽകിയിട്ടുണ്ട്.
സ്റ്റെയറിലേക്ക് വരുമ്പം ഇവിടെ വിരിച്ചിരിക്കുന്നത് ലെപ്പോത്രയുടെ ഗ്രാനൈറ്റ് ആണ്. ഹാൻഡ് റെയിൽ വരുന്നത് സ്ക്വയർ ട്യൂബിലാണ്. ഈ ഒരു ആദ്യത്തെ ലാൻഡിങ്ങിൽ ഒരു വെർട്ടിക്കൽ സ്കൈലൈറ്റ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുവഴി ലൈറ്റ് ഉള്ളിലേക്ക് എത്തുന്ന രീതിയിലാണ് ഒരു ക്രമീകരണം. മുകളിൽ ഓപ്പൺ ടെറസ് ആണ് ഉള്ളത്. ഭാവിയിൽ വേണമെങ്കിൽ മുകളിലേക്ക് വിപുലപ്പെടുത്താനുള്ള പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ 10 സെന്റിൽ 1585 Sq.ft സ്ട്രക്ചറും ഫർണിഷിംഗും സഹിതം 47 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഈ ഒരു നില വീട് നിങ്ങൾ കണ്ടു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളാക്കി രേഖപ്പെടുത്തൂ. മറ്റൊരു സ്വപ്ന വീടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.